എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഈ വർഷത്തെ NEET, KEAM പരീക്ഷകളുടെ മുന്നോടിയായി സൈലം ലേണിംഗ് നടത്തുന്ന ക്രാഷ് കോഴ്സിന്റെ കേരളത്തിലെ 34 സെന്ററുകളിലൊന്നായ ഹോളി ഗ്രേസ് അക്കാദമിയിലും പരിശീലനം ആരംഭിക്കുമെന്ന് ഹോളി ഗ്രേസ് അക്കാദമിയുടെയും സൈലം ലേണിംഗിന്റെയും പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാളയിലെ വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഹോളി ഗ്രേസ് അക്കാദമിയും സൈലം ലേണിംഗും കൈകോർക്കുന്നതോടെ മത്സര പരീക്ഷകളെ അഭിമുഖീകരിക്കുന്ന കുട്ടികൾക്ക് അതൊരു സുവർണാവസരമാകുകയാണ്. മത്സര പരീക്ഷാ രംഗത്ത് ചുരുങ്ങിയ കാലയളവിൽ തന്നെ വ്യത്യസ്തമായ പഠന രീതി കൊണ്ട് വ്യക്തമായ സ്ഥാനം ഉറപ്പിച്ച എഡ്ടെക് സ്ഥാപനമാണ് സൈലം. കേരളത്തിലെ എൻട്രൻസ് മേഖലയിലെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരും നൂതന ക്ലാസ് റൂമുകളും ക്രാഷിനായി സൈലത്തിന്റെ നേതൃത്വത്തിൽ ഹോളിഗ്രേസിൽ ഒരുക്കിയിട്ടുള്ളതായി Holy Grace academy chairman Benny John വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് 20-ാം തീയതി മുതലാണ് ക്രാഷ് ക്ലാസുകൾ ആരംഭിക്കുന്നത്. നീറ്റിനും കീമിനും തയ്യാറെടുക്കുന്ന കുട്ടികൾക്കായി വെവ്വേറെ ബാച്ചുകൾ ഉണ്ടായിരിക്കുന്നതാണ്. Academic coordinator Vivek, സൈലം falcon batch academic coordinator Sumi Roxy എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. പരിശീലനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി 7736488894 അല്ലെങ്കിൽ 7994013540 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.